തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മഴ ശക്തമായതോടെ തുവ്വൂർ മാതോത്ത് കോസ്വേയിലൂടെയുള്ള യാത്ര അപകടകരമാകുന്നു. കോസ് വേ വെള്ളത്തിലാകുന്നതോടൊപ്പം അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞ് തുടങ്ങിയതുമാണ് അപകട ഭീഷണിയാകുന്നത്. ഇതേ തുടർന്ന് കുഴിയുള്ള ഭാഗത്ത് പ്രതിഷേധ സൂചകമായി വാഴ നട്ടിരിക്കുകയാണ് നാട്ടുകാർ.
ഒലിപ്പുഴയിൽ ആവശ്യത്തിന് വെള്ളമെത്തിയാൽ തന്നെ മാതോത്ത് കോസ്വേയിലൂടെയുള്ള ഗതാഗതം മുടങ്ങും. ഈ വർഷം മെയ് ഇരുപത്തിയഞ്ചിനും ജൂൺ ഇരുപത്തിരണ്ടിനും ഇടയിൽ പന്ത്രണ്ട് തവണയാണ് ഗതാഗതം മുടങ്ങിയത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുമൂലം ദുരിതത്തിലാകും. ഗതാഗത തടസ്സത്തിനു പുറമെ വാഹനാപകടങ്ങൾക്കും കോസ്വേ കാരണമാവുകയാണ്. അപ്രോച്ച് റോഡിന്റെ ഒരു ഭാഗവും ഇതിനോട് ചേർന്ന സംരക്ഷണ ഭിത്തിയും ഇടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. റോഡിനും കോസ്വേക്കും ഇടയിൽ വിടവ് രൂപപ്പെട്ടത് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതിനും കാരണമാവുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധ സൂചകമായി ഈ വിടവിൽ നാട്ടുകാർ വാഴ നട്ടത്.
മാതോത്ത് അക്കരപ്പുറം റോഡാണിത്. സ്കൂൾക്കും ഒരു മറ്റൊരുപാട് യാത്രക്കാരൊക്കെ എപ്പോഴും നിത്യേന ഉപയോഗിക്കുന്നൊരു യാ- റോഡാണിത്. ഇവിടെ ഈ റോഡ് പൊളിഞ്ഞിട്ടിപ്പോൾ ഒരു മാസത്തിന് രണ്ട് മാസത്തോളമായി. ഇതുവരെയും അധികാരികളൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ അപകടങ്ങളിപ്പോൾ തുടർക്കഥയാണത്. ഒരുപാട് ബൈക്കുകളും ഓട്ടോറിക്ഷകളൊക്കെ അപകടത്തിൽപ്പെടുന്ന നിത്യസംഭവമായിട്ട് മാറിയിരിക്കുന്നു ഇവിടെ. അപ്പോൾ ഇത് ഈ ഗതാഗതം ഒരുപാട് കാലമായിട്ട് മുടങ്ങുന്നുണ്ട്.
ഗതാഗതം മുടങ്ങലുണ്ട്.
സ്കൂളുകളും മറ്റേ മദ്രസകൾക്കും പോണ കുട്ടികൾക്കൊക്കെ ദുരിതം, ഭയങ്കര ദുരിതമാണ് പതിവാണ്.
കുറെ കുട്ടികളെ
ഇപ്പൊ ഇങ്ങനെ ചെയ്- ചെയ്തിട്ടില്ലെങ്കിൽ എന്തെങ്കിലും വലിയ അപകടം ഉണ്ടായിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല. അതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അപകടത്തേക്ക് പോകും.
പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ വാഴയൊക്കെ നട്ടിരിക്കുന്നത്. ഇത് മക്കൾക്കൊന്നും സ്കൂളിൽ പോകാനും മദ്രസക്ക് പോകാനൊന്നും കഴിയില്ല. വെള്ളം മൂടിയിട്ട് ബേജാറാണ്.
കോസ്വേക്ക് മുകളിലൂടെ വെള്ളം ചെറിയ തോതിൽ ഒഴുകുന്ന സമയങ്ങളിൽ വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. ഇങ്ങനെ പോകുന്നവയാണ് കുഴിയിൽ ചാടുന്നത്. പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ വിദൂരത്താണെങ്കിലും നിലവിലെ പ്രശ്നമെങ്കിലും പരിഹരിക്കണമെന്ന ജനകീയ ആവശ്യം ശക്തമാണ്. News bureau, Thuvvur.